അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയൊരു കച്ചവടമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. സംഭവം കാണിച്ചത് മനസ്സാ 900 പിൽസുള്ളൂ. 900 പിൽസിന് നല്ലൊരു കച്ചവടം ചെയ്യാം. വണ്ടി കാര്യങ്ങളൊക്കെ എല്ലാ ആൾക്കാർക്ക് നല്ലൊരു കച്ചവടം ചെയ്യാം. 900, 1.5 ദിനാറ്. ഇതാ ഇതാ ഇത് ആ ഇഞ്ച യൂട്യൂബ് ചാനലൊക്കെ ഇടാണല്ലേ. വന്നോളിട്ടോ, 900 പിൽസിന് കിടക്കുന്നത്. വന്നോളി, അടിപൊളി സെറ്റ് സാധനം. ഭയങ്കര ഓഫർ, ബാഡ് ഓഫർ. ഫുൾ മാർക്കം സേവിലാട്ടോ. അത് മാത്രമല്ല, മൊത്തത്തിൽ ബാഡ് ഓഫറാണ്. ഫുള്ള് എല്ലാത്തിനും അടിപൊളി ഓഫർ. വന്നോളി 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 കേട്ടോ, വേഗം വന്നോളി. മാർക്കം സേവ് തെറ്റിച്ച് കുവൈത്തിലുള്ള ആൾക്കാർ പെട്ടെന്ന് വന്നോളി. ചിക്കനൊക്കെ 1.95 ഉള്ളൂ. കട്ടി ഒരു ദിനാർ 150 ദിവസമുള്ള ചിക്കൻ, ഫ്രഷ് ചിക്കന്. പാകിസ്ഥാനി വിത്ത് പോണ് 2 290 കേട്ടോ. ഇന്ത്യൻ ബീഫ് മീൻസിന് 950, മട്ടന് 2 450, 490, 490. ഇന്ത്യൻ മട്ടന് 3 390. അപ്പോൾ പൊന്നോളി, മറക്കണ്ട. മാർക്കം സേവ് തെജീജ്.